നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. P S C bulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളും അതുപോലെ തന്നെ പി വൈ ക്യു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? അത് നാൽപ്പത്തി രണ്ടാണ് അല്ലേ? എത്രയാണ്? നാൽപ്പത്തിരണ്ട്. ഇനി U S chamber of commerce രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ അയിമ്പത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ നാൽപ്പത്തി രണ്ടാമ രണ്ടാം സ്ഥാനത്തെത്തിയത്. എന്താണ്? U S chamber of commerce രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ അയിമ്പത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഏതൊക്കെ രാജ്യങ്ങളാണ്? യു എസ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. ആരാണ്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? റഫീഖ് അഹമ്മദ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭ പുരസ്കാരമാണ് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് ലഭിച്ചത്. എഴുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും പത്മരാഗക്കല്ല് പതിച്ച ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. എഴുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും പത്മരാഗക്കല്ല് പതിച്ച ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കടൽ കാഴ്ച, അഴുക്കില്ലം, അഴുക്കില്ലം എന്താണ്? നോവലാണ് കേട്ടോ, തുടങ്ങിയവ റഫീഖ് അഹമ്മദിന്റെ കൃതികളാണ്. അപ്പം കടൽ കാഴ്ച, അഴുക്കില്ലം തുടങ്ങിയവ റഫീഖ് അഹമ്മദിന്റെ കൃതികളാണല്ലേ. എൻ എസ് മാധവൻ ചെയർമാനും കൽപ്പറ്റ നാരായണൻ, എസ് ശാരദക്കുട്ടി എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. എൻ എസ് മാധവൻ ചെയർമാനും കൽപ്പറ്റ നാരായണൻ, എസ് ശാരദക്കുട്ടി എന്നിവർ അംഗങ്ങളാ അംഗങ്ങളുമായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫ്രഞ്ച് നഗരം ഏതാണ്? അത് സ്ട്രാസ്ബർഗ്. എന്താണ്? സ്ട്രാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫ്രഞ്ച് നഗരം ഏതാണ്? അത് സ്ട്രാസ്ബർഗ് ആണല്ലേ.
വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെടുന്ന നഗരങ്ങൾ ചെയ്യേണ്ടത്. എന്താണ്? വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കുന്ന നഗരങ്ങൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക തലസ്ഥാനം ഘാനയിലെ അക്ര ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുസ്തക തലസ്ഥാനം ഘാനയിലെ അക്ര ആയിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് എന്നാണ് റിയോ ഡി ജനീറോ, ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. ഓർത്തിരിക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് റിയോ ഡി ജനീറോ ബ്രസീലാണ്. മൊറോക്കോയുടെ തലസ്ഥാനമായ എന്താണ് റബാത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്. മൊറോക്കോയുടെ തലസ്ഥാനമായ റബാത്തിനെയാണ് റബാത്തിനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചല്ലേ. വേൾഡ് ബുക്ക് ക്യാപിറ്റൽ അഡ്വൈസറി കമ്മിറ്റിയുടെ ശുപാർശ അടിസ്ഥാനത്തിൽ യുനെസ്കോ ഡയറക്ടർ ജനറലാണ് പുസ്തക തലസ്ഥാനങ്ങളുടെ പ്രഖ്യാപിക്കുന്നത്. ആരാണ്? യുനെസ്കോ ഡയറക്ടർ ജനറൽ അല്ലേ? ഇനി ഓംഡ്രി അലോ അസോലിനാണ് നിലവിലെ യുനെസ്കോ ഡയറക്ടർ ജനറൽ. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത സ്ഥാപനത്തിനാണ് ഏത് ഇന്ത്യയിലെ ഏത് പരമോന്നത സ്ഥാപനത്തിനാണ് പുതിയ പതാകയും ചിഹ്നയും ചിഹ്നവും രൂപകൽപ്പന ചെയ്തത്? അത് സുപ്രീം കോടതിയാണ് അല്ലേ? സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ എഴുപത്തിയഞ്ചാം വാർഷിക വാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ പതാകയും ചിഹ്നവും രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തത്. നീല നിറത്തിലുള്ള പതാകയിൽ അശോക ചക്രം, സുപ്രീം കോടതി എന്നീ ഭരണ ഇന്ത്യൻ ഭരണഘടന എന്നിവയാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. എന്താണ്? നീല നിറത്തിലുള്ള പതാകയിൽ അശോക സ്തംഭം, സുപ്രീം കോടതി, ഇന്ത്യൻ ഭരണഘടന എന്നിവയാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ന്യൂഡൽഹിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ന്യൂഡൽഹിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത് അല്ലേ? സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും നീതിയെയും ജനാധിപത്യത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. എന്താണ്? സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും നീതിയെയും ജനാധിപത്യത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Next question, cross table flag, single table flag, pole flag, wooden flame frame എന്നിവയാണ് വിവിധ ഡിസൈനുകളിൽ പതാക നിർമ്മിക്കും. എന്നിങ്ങനെ വിവിധ ഡിസൈനുകളിൽ പതാക നിർമ്മിക്കും. Cross table flag, single table flag, pole flag, wooden frame എന്നിങ്ങനെ വിവിധ ഡിസൈനുകളിൽ പതാക നിർമ്മിക്കും അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പതിനെട്ടാണ്. എത്രയാണ്? പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പതിനെട്ടാണല്ലേ?
ഏഴ് സ്വർണവും ഒമ്പത് വെള്ളിയും പതിമൂന്ന് വെങ്കലവുമടക്കം ഇരുപത്തിയൊമ്പത് മെഡൽ നേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്കിൽ ഇന്ത്യ ചരിത്ര നേട്ടം കൈവരിച്ചു. എത്രയാണ്? ഏഴ് സ്വർണം, ഒമ്പത് വെള്ളി, പതിമൂന്ന് വെങ്കലവുമടക്കം ഇരുപത്തിയൊമ്പത് മെഡൽ നേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ചരിത്ര നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ പത്തൊമ്പത് മെഡലുകളോടെ ഇരുപത്തിനാലാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ചൈനയാണ്. ആരാണ്? ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ് കൂട്ടുകാരെ? ചൈനയാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ഹർ ഹർവീന്ദർ സിംഗ്. ആർച്ചറി താരമാണ് ആര്? ഹർവീന്ദർ സിംഗ്. പ്രീതി പാൽ പാരാ അത്ലറ്റിക്സ് താരമാണ് ആര്? പ്രീതി പാൽ. ഓക്കെ അല്ലേ? ഇനി യു എസിലെ Los Angeles Los Los Angeles ആണ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി. എവിടെയാണ്? യു എസിലെ ലോസ് ആഞ്ചലസ് ആണ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി അല്ലേ? ഇനി ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഡൽഹിയിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് അല്ലേ? യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്നാണ് ഡൽഹിയിൽ നിലവിൽ വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയത്തിന് പേര് നൽകിയിട്ടുള്ളത്. യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം എന്നാണ് ഡൽഹിയിൽ നിലവിൽ വരുന്ന ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയത്തിന് പേര് നൽകിയിട്ടുള്ളത്. ഒന്നേ പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം ചതുരശ്ര മീറ്ററിൽ തൊള്ളായിരത്തി അമ്പത് മുറികളോടെയാണ് മ്യൂസിയം സ്ഥാപിക്കുക. അയ്യായിരം വർഷത്തെ ഭാരതത്തിൻ്റെ ചരിത്രം മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കും. ഫ്രാൻസ് ആണ് മ്യൂസിയവുമായി സഹകരിക്കുന്ന വിദേശ രാജ്യം. എങ്കിൽ പക്ഷിപ്പനി ആദ്യമായി ആ പക്ഷിപ്പനിയിൽ ആദ്യ മനുഷ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അത് മെക്സിക്കോ. പക്ഷിപ്പനിയിൽ ആദ്യ മനുഷ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അത് മെക്സിക്കോ ആണല്ലേ, മെക്സിക്കോ. എന്താണ്? H five N two virus ആണ് പക്ഷിപ്പനിക്ക് കാരണമാകുന്നത്. എന്താണ്? H five N two H five N two virus ആണ് പക്ഷിപ്പനിക്ക് കാരണമാകുന്നത്. ആദ്യമായി പക്ഷിപ്പനി ബാധിച്ച് മനുഷ്യമരണം ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിക്കുന്നത്. ആദ്യമായാണ് പക്ഷിപ്പനി ബാധിച്ച് മനുഷ്യമരണം ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിക്കുന്നത് അല്ലേ? മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പക്ഷിപ്പനി രോഗം പകരാനുള്ള സാധ്യത പൊതുവെ കുറവാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ് അല്ലേ? ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ് എന്താണ് പുഷ്കർ സിംഗ് ധാമിയാണ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ആരാണ്? ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്.
ബില്ലിൻ്റെ പരിധിയിൽ നിന്ന് ആദിവാസി വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. വിവാഹം, വിവാഹമോചനം, ഉത്തരാഖണ്ഡിലെ എല്ലാ പൗരന്മാർക്കും അവരുടെ മതം പരിഗണിക്കാതെ ഭൂമിയിലും സ്വത്തിലും അനന്തരാവകാശത്തിനുമുള്ള അർഹത എന്നിവ ബിൽ നിഷ്കർഷിക്കുന്നു. ശൈശവ വിവാഹ നിരോധനം, എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഏകീകൃത വിവാഹപ്രായം എന്നിവയും നിയമത്തിലുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് മുതൽ ഏക സിവിൽ നിയമം നിലവിലുള്ള സംസ്ഥാനമാണ് ഏത്? ഗോവ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് മുതൽ ഏക സിവിൽ നിയമമുള്ള സംസ്ഥാനമാണ് ഗോവയെങ്കിൽ ലോകത്തെ ആദ്യ ഇക്കോ സിറ്റി ഒരുങ്ങുന്ന രാജ്യം സൗദി അറേബ്യ. എന്താണ്? ലോകത്തെ ആദ്യത്തെ ഇക്കോ സിറ്റി ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യ അല്ലേ? The line എന്ന് പേര് നൽകിയിട്ടുള്ള സൗദി അറേബ്യയിലെ ഇക്കോ സിറ്റി നിയോം നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അടി ഉയരമുള്ള രണ്ട് ഭീമാകാര അമ്പരചുംബികൾക്കിടയിലാണ് നഗരം നിർമ്മിക്കുന്നത്. കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള എന്താണ് നിർമ്മാണ പ്രവർത്തികളാണ് നടത്തുക. രണ്ടായിരത്തി മുപ്പതിനകം നഗരത്തിലെ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് വന്ദേ ഭാരത് സ്ലീപ്പർ നിർമ്മിത സ്ഥാപനം അല്ലേ? എന്താണ് ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറക്കിയത് എവിടെയാണ്? അത് ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറക്കിയത് എവിടെയാണ്? അത് ബംഗളൂരു ആണല്ലേ. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. ബംഗളൂരുവിലെ ബി ഇ എം എല്ലിൻ്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ട്രെയിൻ പുറത്തിറക്കി. എന്താണ്? സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ബോഗി നിർമ്മിച്ചത്. അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ എന്താണ് pscbulletin നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. currentaffairs ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായകരമാകും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.